നമസ്കാരം. കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ ബസ് സ്റ്റാൻഡിലെ ടൈം കീപ്പറായിട്ട് ജോലി ചെയ്യുന്ന shri Babu Kuttsn എന്ന Jacob മാത്യുവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നിരവധി പേർക്ക് അദ്ദേഹം രക്തദാനം നൽകിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ അൻപതാമത്തെ തവണ രക്തദാനം നൽകുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ആ വ്യക്തിത്വത്തെയാണ് നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്.
മാതുരുത്തി കുറ്റിക്കൽ പാമ്പാടി മണർകാട് പടി കോട്ടയം. മണിമലപടി ചേനപ്പാടി ഹോളി മേരി സെന്റ് പാർക്ക് മണിമലപടി ചേനപ്പാടി. തൊടുപുഴ പതിനാട് മണിമല കരിക്കാട്ടുപടി ചേനപ്പാടി. കാഞ്ഞിരപ്പള്ളി പടി മുണ്ടക്കത്തിൽ ഐശ്വര്യ സെന്റ് പാർക്ക് ചെയ്യുന്നു.
നമസ്കാരം. ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട ബാബുക്കുട്ടൻ. Jacob Mathew എന്നാണ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേര്. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് കറുകച്ചാൽ പഞ്ചായത്തിലെ ടൈം കീപ്പറായിട്ട് ഇവിടെ ജോലി നോക്കുന്നു. അദ്ദേഹം അതോടൊപ്പം തന്നെ പല സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അൻപതോളം പേർക്ക് മെഡിക്കൽ കോളേജിൽ പോയി ബ്ലഡ് നൽകുകയും മെഡിക്കൽ കോളേജ് അമ്പതാം പ്രാവശ്യം കൊടുക്കുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യുകയുണ്ട്.
മൂന്നിൽ
ഇനി അദ്ദേഹത്തിലേക്ക് സ്നേഹത്തോടു കൂടി എല്ലാ യാത്രക്കാരോടും സ്ഥിരം കാണുന്നവരോടും ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് ബാബുക്കുട്ടനുള്ളത്. ബാബുക്കുട്ടൻ ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു?
ഞാനിപ്പോൾ ഈ വർഷം കൂടെ കൂട്ടി മുപ്പത്തിനാലാമത്തെ വർഷം.
മുപ്പത്തിനാലാമത്തെ വർഷമാണ്. ഇപ്പൊ ഈ നമ്മളെ രക്തദാനം മഹാദാനം എന്ന ഇതിലേക്ക് തിരിയാനായിട്ടുള്ള കാരണം എന്താണ്?
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആ, ഒരു ഇരുപത് വർഷം മുമ്പ് മെഡിക്കൽ കോളേജിലൊന്ന് കിടക്കാനിടയായി. അന്നേരം ഒരു സംക്രാന്തിയിലുള്ള ഒരു മാതാവ് അദ്ദേഹത്തിന്റെ മോന് വേണ്ടി ഒരു ബ്ലഡിന് വേണ്ടി ആ, അലയുന്ന ഞാൻ കാണാനിടയായി. ആ അത് ആ ബ്ലഡിന് വലിയതായിട്ട് ബുദ്ധിമുട്ടി. അന്നേരം ഞാനവിടെ അത് കാണാനിടയായി. ഞാൻ അന്നേരം അന്ന് തൊട്ട് എൻ്റെ മനസ്സിനകത്ത് എനിക്കൊരു കാര്യം മനസ്സിലായി. എനിക്ക് സാമ്പത്തികമായി ആ, അവരെ സഹായിക്കാനായിട്ട് ഒന്നും പറ്റത്തില്ല. എന്നാൽ എനിക്ക് എൻ്റെ ജീവൻ, ബ്ലഡിനകത്ത് ജീവനാണല്ലോ അടങ്ങിയിരിക്കുന്നത്, അത് കൊടുക്കണം എന്നുള്ളൊരു ഒരു മനസ്സിനകത്തൊരു താല്പര്യം ഉണ്ടാകാനിടയായി. അന്ന് തൊട്ട് ഇന്ന് ഏതാണ്ട് പതിമൂന്ന് ഓ, വർഷത്തോളമായി. ഏതാണ്ട് അമ്പത് പേരിൽ മുകളിലായി ഞാനിപ്പോൾ ബ്ലഡ് കൊടുത്തിട്ട്. കണക്ക് എഴുതി വെക്കുവാണെങ്കിൽ അമ്പത്തഞ്ച് പേരോളം ഒക്കെ മുകളിലായിട്ടുണ്ട്. എന്നാൽ ഒരു വർഷത്തിൽ നാല് പേർക്ക് വെച്ച് ഞാൻ കൊടുക്കും ബ്ലഡ്. ഒന്നെങ്കിൽ മെഡിക്കൽ കോളേജിൽ ആ സം- മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും വിളിക്കും, ഞാൻ അവിടെ പോയി. ആ, അത് മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ തന്നെ മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് പ്രാവശ്യമായി വെളിയിൽ മാതായിലും അതുപോലെ മെഡിക്കൽ സെന്ററുകളിൽ എറണാകുളം ലിസിയിൽ ഉൾപ്പെടെ ആ, എല്ലാ ആശുപത്രികളിലും ആവശ്യമുള്ളവർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവിടെ ചെന്ന് കൊടുക്കാറുണ്ട്. അത് എൻ്റെ ഒരു, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാണ് ഇതൊരു എല്ലാവരും അറിയാനിടയായി. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണെന്ന് എനിക്ക് തോന്നി. കാരണം ഒരാൾക്കെങ്കിലും ഈ മെസ്സേജ് കേൾക്കുന്ന ഞാൻ പറയുന്നതുകൊണ്ട് ഒരാൾക്കെങ്കിലും അങ്ങനെ സമ്മതിച്ച് തോന്നുകയാണെങ്കിൽ, അത് മാത്രമല്ല മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഒരാ മുന്നൂറ്റി അമ്പത് മില്ലി എടുക്കുമ്പോൾ അത് നാല് പേർക്കായിട്ട് അവർ കൊടുക്കുന്നത്. അതായത് നമ്മുടെ പ്ലാസ്മ, അതുപോലുള്ള ബ്ലഡ്, അതുപോലുള്ള എല്ലാം തിരിച്ച് നാല് പേർക്ക് കൊടുക്കും. അന്നേരം അമ്പത് പേർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഇരുന്നൂറ് പേരാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ ആകുന്നത്. അതുകൊണ്ട് എനിക്കത് വലിയ സന്തോഷമുണ്ട്. അത് മാത്രമല്ല ഈ കറുകച്ചാൽ ബസ് സ്റ്റാൻഡിൽ വരുന്ന അനേകർ, കാരണം പ്രായമായവർ, ചിലപ്പോൾ വണ്ടിയെ വീണവർ, ഈ സ്റ്റാൻഡിലൊക്കെ എത്രയോ ആൾക്കാർ വീണിട്ടുണ്ട്, ബസ് കാലേ കൂടി കയറിയിട്ടുണ്ട്. അവരെയൊക്കെ കൊണ്ട് മെഡിക്കൽ കോളേജിൽ പോകാനും ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ ആംബുലൻസിന് പൈസ കൊടുക്കുന്നത്, ചിലപ്പോൾ ഓട്ടോ പോകുന്നു, മേഴ്സിയിലൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ മെഡിക്കൽ കോളേജ് അവരുടെ വീട്ടുകാരൊക്കെ മെഡിക്കൽ കോളേജിൽ വരുന്നോടം വരെ ഞാനത് അവരെ അവരെ നോക്കിക്കൊണ്ടിരുന്ന് അവർ വന്നു കഴിഞ്ഞ് അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാണ് പലപ്പോഴും പോകുന്നത്. അത് എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗമാണ്. കാരണം ഈ കറുകച്ചാലിലെ അഞ്ചാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. നമ്മുടെ ബംഗ്ലാകുന്ന് എന്ന് പറയും. എൻ്റെ എൻ്റെ സ്വന്തം വീട് സൗത്ത് പാമ്പാടിയിലാണ്, കുറ്റിക്കൽ എന്ന് പറയും. എൻ്റെ മാതാ പിതാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പം താമസിക്കുന്നത് കുറ്റിക്കലാണ്. ഇപ്പം എനിക്ക് ബംഗ്ലാകുന്നിലെ സ്ഥലവും വീടുമുണ്ട്. അവിടെ ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്, ഫെയ്ത്തും കുറുബയും, ഭാര്യയുണ്ട്. നല്ല രീതിയിൽ, കാരണം ഇത് എനിക്ക് ജോലി മാത്രമല്ല, ഇത് എനിക്കൊരു സേവനം കൂടെയാണ്. കാരണം മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുതാനും മറ്റുള്ളവർക്ക് വേണ്ടി എന്നെ കൊണ്ട് ചെയ്യാവുന്ന ആരോഗ്യമുള്ള സമയത്ത് ബ്ലഡ് കൊടുക്കുവാനും, അവരെ ചില യാത്രക്കാരൊക്കെ അമ്മച്ചിമാരൊക്കെ ബാഗുകൾ നഷ്ടപ്പെട്ട് പേഴ്സൊക്കെ നഷ്ടപ്പെട്ടു പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരി പേര് ബാഗ് നഷ്ടപ്പെടാനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ ബാഗുകൾ അതിനെ ട്രേസ് ചെയ്ത് പിടിച്ചുകൊണ്ട് അവരുടെ ബാഗുകളും സ്വർണ്ണങ്ങളൊക്കെ നഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട്. അതുപോലെ ഈ ബേക്കറിയിൽ കഴിഞ്ഞ മൂന്നാല് വർഷം മുമ്പ് ബേക്കറിയിലെ നമ്മുടെ സാജുവിൻ്റെ മകള് വണ്ടി കയറി മരിക്കാൻ അവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകാനും എല്ലാ ട്രീറ്റും വഴി മിക്കവാറും വഴി കിടക്കുന്നവരെയൊക്കെ മെഡിക്കൽ കോളേജിലും ആശുപത്രിയിലൊക്കെ ആക്കാൻ എന്നെ കൊണ്ട് പറ്റി. എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജോലി ഇത് അപ്പുറമായി ഒരു ആതുര സേവനം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ പേരെടുത്ത് പേരെടുക്കാനോ ഇത് വലിയ കാര്യമായിട്ടൊന്നുമല്ല. എന്നാലും പുറം ലോകം അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്നാലും ഈ മീഡിയയെ വഴി എന്നെ പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഇനി കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ. എന്നെ പോലെ ഒരാളെങ്കിലും ബ്ലഡ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ വലിയ സന്തോഷമുള്ളവനാണ്. അതുകൊണ്ട് പോലെ തന്നെ വണ്ടിയുടെ കാര്യങ്ങളോ ഏത് കാര്യങ്ങളോ എപ്പം വേണേലും ചോദിച്ചാൽ അത് പറയാനും എൻ്റെ ഈ ജോലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയ എൻ്റെ ശരീരവുമായി അങ്ങ് ലയിച്ചു പോയി. കാരണം മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷമെന്ന് പറയുമ്പോൾ നിസാര കായ പ്രായമല്ല. ഏതാണ്ട് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ ജോലിക്ക് വന്നത്, ചെറിയ പ്രായത്തിൽ തന്നെ. അന്നേരം എനിക്കിപ്പോൾ നാൽപ്പത്തി ഏഴ് വയസ്സുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ എന്നെ കൊണ്ട് ആവതുപോലെ ചെയ്യുവാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹത്തെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
സ്റ്റാൻഡ് പിടിച്ചിരിക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് അദ്ദേഹം ഇത്രയും വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാറി മാറി ഓരോ
മാറി മാറി ഓരോ കോൺട്രാക്ടർ വരും. അപ്പം ഈ ജോലി ജോലി നമുക്ക് ബാബുക്കുട്ടന് തന്നെ കിട്ടും.
ആര് പിടിച്ചാലും ജോലി
സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് നമുക്ക് പോവാം.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്ക് പുള്ളിയെ നേരിട്ടറിയാം. പിന്നെ ഞങ്ങളൊന്നിച്ച് വണ്ടിയിൽ ഓടിയതാണ്. അതുകൂടാതെ സ്റ്റാൻഡിൽ തുടങ്ങിയിട്ട് പുള്ളിയോട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവിടെ ഞാൻ സ്റ്റാൻഡിൽ മൈബസിൻ്റെ സ്റ്റാൻഡിൽ ഏജൻ്റായിട്ട് ഇവിടെ ഇപ്പം രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇവിടെ സ്റ്റാൻഡിൽ ഡ്യൂട്ടിക്കുണ്ട്. അന്ന് തൊട്ട് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും പുള്ളി എല്ലാ മാസവും മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ മെഡിക്കൽ കോളേജിൽ പോവുകയും ആവശ്യക്കാർ അങ്ങോട്ട് വിളിക്കുന്നതിന് മുമ്പ് പുള്ളി അങ്ങോട്ട് സ്വന്തം ചെലവിൽ പുള്ളിയുടെ ബൈക്കിന് പെട്രോൾ അടിച്ച് അവിടെ പോയി ബ്ലഡ് കൊടുക്കുകയും ആരാണെന്നോ എവിടുത്തുകാരാണെന്നോ എന്ന് പോലും അറിയാൻ മേലാതെ പുള്ളി എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും പുള്ളി അവിടെ പോയി ബ്ലഡ് കൊടുത്തിട്ട് പോരുന്നതാണ്. പിന്നെ പുള്ളി എത്ര വൈകി രാത്രിയിലെ പുള്ളിയുടെ സ്വന്തം ചെലവിൽ സ്കൂട്ടറെ പോയി മെഡി കോട്ടയത്തൊക്കെ മെഡിക്കൽ കോളേജിൽ പോയി ബ്ലഡ് കൊടുത്തിട്ട് ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ തിരിച്ചു വരുന്നത്. എങ്കിൽ പോലും പുള്ളി രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വരും, ഡ്യൂട്ടിക്ക് വരും.
ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഈ കറുകച്ചാൽ സ്റ്റാൻഡിൽ ലോട്ടറി വിൽപ്പനയും പിന്നെ ബാബുക്കുട്ടനെ സഹായിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ വന്ന കാലം മുതലേ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന ബാബുക്കുട്ടനാണ്.
ഇത് സജീവ് ചമ്പക്കര മോട്ടേഴ്സിന്റെ കണ്ടക്ടറാണ്. വർഷങ്ങളായിട്ട് നമ്മളെ ബാബുക്കുട്ടനുമായിട്ട് പരിചയത്തിലുള്ള ആളാണ്. എങ്ങനെയുണ്ട് ബാബുക്കുട്ടൻ നിങ്ങളോടൊക്കെയുള്ള സമീപനം?
ഡീസൽ പാർട്ടി പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എനിക്കറിയാം. ഡീസൽ പാർട്ടി ഇതുപോലെ ഒരു പാർട്ടി ജോലി ചെയ്യുന്നു.
ആ.
രക്തദാനം മഹാദാനം എന്ന ആശയം സ്വീകരിച്ചുകൊണ്ട് നിരവധി പേർക്ക് ജീവൻ നിലനിർത്തുന്നതിനായിട്ട് വേണ്ടി അദ്ദേഹം രക്തം ദാനം ചെയ്തു. അമ്പതാം തവണ രക്തം ദാനം ചെയ്യുന്ന സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ഈ വാർത്ത വന്നതോടുകൂടിയാണ് അദ്ദേഹം ചെയ്യുന്ന ഈ സൽപ്രവൃത്തിയെക്കുറിച്ച് പുറം ലോകം അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ബാബുക്കുട്ടന്മാർ നമ്മളെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല ആൾക്കാരെയും നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. ശ്രീ ബാബുക്കുട്ടൻ ചെയ്യുന്ന ഈ സൽപ്രവൃത്തി കൊണ്ട് ധാരാളം ജീവനുകൾ നിലനിർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തി പല സന്നദ്ധ സംഘടനകളും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സമൂഹത്തിൽ ധാരാളം ബാബുക്കുട്ടന്മാരുണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.